Israel Palestine യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാധാന ചർച്ച ഏതാണ്ട് നടക്കില്ലെന്നുറപ്പായി. hamas ചർച്ചയിൽ നിന്ന് പിന്മാറുകയാണ്. അതേസമയം തന്നെ ഇറാൻ ഏത് നിമിഷവും ഇനി പോർമുഖത്ത് ഇറങ്ങുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അമേരിക്കയുടെ പേരുകേട്ട നാവികപ്പട ഇതിനോടകം തന്നെ ചെങ്കടലിലേക്ക് കുതിച്ചു കഴിഞ്ഞു. ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ വിൽക്കാൻ അമേരിക്ക കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. 2000 കോടി ഡോളറിന്റെ ആയുധ കച്ചവടത്തിനാണ് അമേരിക്ക അംഗീകാരം നൽകിയിരിക്കുന്നത്. നിലവിലെ അടിയന്തര സാഹചര്യം പരിഗണിച്ചും israel പ്രതിരോധ മന്ത്രി നേരിട്ട് കഴിഞ്ഞ ദിവസം അഭ്യർത്ഥിച്ചതിൻ്റെയും അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കം. ഒറ്റ രാത്രി കൊണ്ടുണ്ടായ ഡെവലപ്മെന്റ് ഒന്നുമല്ല ഇതൊന്നും. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി israel ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഒക്ടോബർ 7-ലെ hamas ഇന്റെ ആക്രമണശേഷം അതിൻ്റെ തോത് വർദ്ധിക്കുകയും ചെയ്തു. ആരൊക്കെയാണ് ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്ന പ്രധാന രാജ്യങ്ങൾ? അവർ മറ്റാരുമല്ല, അമേരിക്കയും ജർമ്മനിയും ഇറ്റലിയുമാണ്. മുമ്പ് യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളും ആയുധങ്ങൾ നൽകിയിരുന്നു. ഇവരിൽ ഡെൻമാർക്ക്, ബെൽജിയം, നെതർലാൻഡ്, സ്പെയിൻ എന്നിവയ്ക്ക് പുറമെ ജപ്പാനും ഇസ്രായേലിന് ആയുധങ്ങൾ വിൽക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തി. വേറെ ഒന്നും കൊണ്ടല്ല, gaza യിൽ israel നടത്തുന്ന മനുഷ്യക്കുരുതിയിലുള്ള പ്രതിഷേധം മാത്രം. കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നൊടുക്കാൻ തങ്ങൾ നൽകുന്ന ആയുധവും സഹായവും വഴിവെക്കരുതെന്ന മനുഷ്യത്വപരമായ തീരുമാനം. ഡെൻമാർക്ക് ഒന്നുകൂടി കടന്ന് അമേരിക്കയ്ക്ക് F-35 യുദ്ധവിമാനങ്ങൾക്ക് നൽകുന്ന യന്ത്രഭാഗങ്ങളുടെ വിതരണവും നിർത്തിവെച്ചു. കാരണം അമേരിക്ക ഇസ്രായേലിന് F-35 യുദ്ധവിമാനം കൈമാറുന്നുണ്ട്. പറഞ്ഞു വരുന്നത് ഇസ്രായേലിൻ്റെ ആയുധ സംഭരണത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടെ, അതായത് 2019-നും 2023-നും ഇടയിൽ israel സംഭരിച്ച ആയുധങ്ങളെക്കുറിച്ച് അക്കാലയളവിൽ അമേരിക്കയും ജർമ്മനിയും ഇറ്റലിയും ഇസ്രായേലിന് നൽകിയ ആയുധങ്ങളുടെ കണക്കുകൾ ഇങ്ങനെയാണ്. അമേരിക്ക 65.6%, ജർമ്മനി 29.7%, ഇറ്റലി 4.7%. israel ഈ കാലയളവിൽ ഇറക്കുമതി ചെയ്ത ആയുധങ്ങളുടെ 69% അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയുമായി പ്രതിവർഷം 3.8 ബില്യൺ ഡോളറിൻ്റെ ആയുധ വിപണന കരാറാണ് ഇസ്രായേലിനുള്ളത്. എന്തെല്ലാമാണ് അമേരിക്ക ഈ കാലയളവിൽ ഇസ്രായേലിന് വിറ്റതെന്നറിയണ്ടേ? F-35 യുദ്ധവിമാനങ്ങൾ, F-15 യുദ്ധവിമാനങ്ങൾ, 155 mm ആർട്ടിലറി ഷെല്ലുകൾ, ടാങ്ക്, വെടിക്കോപ്പുകൾ, ചെറിയ വ്യാസമുള്ള ബോംബുകൾ, ബങ്കർ ബസ്റ്ററുകൾ, തോക്കുകൾ, വ്യോമാക്രമണങ്ങളെ ചെറുക്കാനുള്ള Iron Dome, Arrow David Sling സംവിധാനങ്ങൾ, അങ്ങനെ പോകുന്നു ആ നിര. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ നടത്തിയ ആക്രമണങ്ങളെ ചെറുക്കാൻ ആരോ ഡേവിഡ് സ്ലിംഗ് സംവിധാനമാണ് ഇസ്രായേലിനെ ഏറെ സഹായിച്ചത്. gaza യുദ്ധം ആരംഭിച്ച ശേഷം അമേരിക്ക ഇസ്രായേലുമായി 100-ലേറെ ആയുധ ഇടപാടുകളാണ് നടത്തിയത്. അമേരിക്കയ്ക്ക് ശേഷം യുദ്ധമുഖത്ത് F-35 fighter jet വിമാനം ഉപയോഗിച്ച ഏക രാഷ്ട്രവും ഇസ്രായേലാണ്. 351 മില്യൺ ഡോളറിന്റെ ആയുധ ഇടപാടാണ് ജർമ്മനി ഇസ്രായേലുമായി പോയ വർഷം മാത്രം നടത്തിയത്. 2022 ഇടപാടിന്റെ 10 ഇരട്ടിയോളം. ഇവയിലെ ഭൂരിഭാഗവും നടത്തിയത് യുദ്ധം ആരംഭിച്ച ശേഷമാണ്. 3000 പോർട്ടബിൾ ആന്റി ടാങ്ക് വെപ്പൺ, 5 ലക്ഷം വെടിയുണ്ടകൾ, ഇവയ്ക്ക് പുറമെ സാങ്കേതിക സഹായങ്ങളും ജർമ്മനി ഇസ്രായേലിന് കൈമാറി. ബൈഡന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായി israel gaza യിൽ നടത്തുന്ന ആക്രമണത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നയാളാണ് ജർമ്മൻ ചാൻസലർ ഒലഫ് ഷോൾസ്. അതിനാൽ തന്നെ ഇനിയും വേണമെങ്കിൽ ആയുധങ്ങൾ നൽകുമെന്നാണ് വാഗ്ദാനം. ഇറ്റലി പ്രധാനമായും ഹെലികോപ്റ്ററുകളും നാവികസേനയ്ക്ക് വേണ്ട ഉപകരണങ്ങളുമാണ് ഇസ്രായേലിന് നൽകിയത്. ഏതാണ്ട് 13.7 മില്യൺ യൂറോയുടെ ഇടപാടാണ് കഴിഞ്ഞ 4 വർഷത്തിനിടെ ഇറ്റലി ഇസ്രായേലുമായി നടത്തിയത്. ഇസ്രായേലുമായി നല്ലപോലെ സൈനിക ഇടപാട് നടത്തിയിരുന്ന ബ്രിട്ടൻ പക്ഷേ ഇപ്പോൾ ഒന്ന് മടിച്ചു നിൽക്കുകയാണ്. 2022 53 ബില്യൺ ഡോളറിന്റെ ആയുധ കച്ചവടം നടത്തിയ ബ്രിട്ടൻ പക്ഷേ യുദ്ധം തുടങ്ങിയ ശേഷം ഇടപാട് കുറച്ചു.
ഇങ്ങനെ israel വാങ്ങിക്കൂട്ടിയ ആയുധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ israel സ്വന്തം നിലയിൽ കൈവരിച്ച ആയുധ സമ്പത്തിനെക്കുറിച്ചും പറയണം. ലോകത്തിലെ ഏറ്റവും വലിയ 9ാമത്തെ ആയുധ കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രമാണ് israel. ആയുധങ്ങളെക്കാൾ സാങ്കേതിക സംവിധാനമാണ് israel ഇൻ്റെ കരുത്ത്, പ്രത്യേകിച്ചും സോഫ്റ്റ്വെയറുകൾ. ഓർമ്മയില്ലേ നമ്മുടെ പെഗാസസിനെ? വിവരങ്ങൾ ചോർത്താൻ ഇന്ത്യ israel ഇൽ നിന്ന് വാങ്ങിയെന്ന് സംശയിക്കപ്പെടുന്ന ചാര സോഫ്റ്റ്വെയറിനെ. ഇതിനു പുറമെ israel നിർമ്മിക്കുന്ന അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ്, അതായത് പൈലറ്റില്ലാ വിമാനങ്ങൾ എല്ലാ രാജ്യത്തിൻ്റെയും ഇഷ്ട ആയുധമാണ്. israel ഇൻ്റെ ആയുധ കച്ചവടത്തിൻ്റെ 25% UAVയുടെ വിൽപ്പനയിൽ നിന്നാണ്. ഇതിനു പുറമെ മിസൈലുകളും റോക്കറ്റുകളും റഡാറുകളുമെല്ലാം israel വികസിപ്പിക്കുന്നുണ്ട്. ഇതിനായി അമേരിക്കയുടെ സഹായത്തോടെ 2 പ്രതിരോധ വ്യവസായ കേന്ദ്രങ്ങളാണ് israel ഇൽ പ്രവർത്തിക്കുന്നത്. ഇറാൻ നേരിട്ട് ഉടനെ ആക്രമിച്ചാലും ഇല്ലെങ്കിലും ഇറാന്റെ നിഴൽ പട്ടാളമായ ഹിസ്ബുള്ളയും hamas ഉം israel അതിർത്തികളിൽ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കും. യമനിൽ നിന്നും സിറിയയിൽ നിന്നുമെല്ലാമുള്ള ആക്രമണങ്ങൾക്കൊപ്പം ഇറാനും ചേർന്നാൽ ചെറുക്കാൻ ഇതിനോടകം തന്നെ വേണ്ട ആയുധങ്ങൾ israel സംഭരിച്ചിട്ടുണ്ട്.